Hello friends, Tessa ചാർലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു യാത്ര പോവുകയാണ്. യാത്ര എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊല്ലത്ത് നിന്നും അങ്ങ് ഇടുക്കി വാഗമണിലേക്കൊരു യാത്ര പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി വാങ്ങിച്ചിട്ട് ഏകദേശം 1.5 വർഷമായി, 53,000 കിലോമീറ്റർ ഓടി. ഇതുവരെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. നമ്മൾ നല്ല റോഡിലൊക്കെ ഓടിക്കുമ്പം 220 250 കിട്ടത്തില്ല, 220 200 കിട്ടുമെങ്കിൽ നമ്മൾ ഹൈ റേഞ്ചിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും നേരെ ഒരു 120 130, വണ്ടിയിൽ 5 പേരൊക്കെ ഉണ്ടെങ്കിൽ 100ഒക്കെ കിട്ടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ കൊല്ലത്തുനിന്ന് യാത്ര തിരിച്ച് പത്തനംതിട്ട, പിന്നെ മുണ്ടക്കയത്താണ് ആദ്യമായിട്ട് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ മുണ്ടക്കയത്ത് നിന്ന് ചാർജൊക്കെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുട്ടിക്കാനം റൂട്ടിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ റോഡിൻ്റെ ഇടത്തെ സൈഡിൽ വളരെ മനോഹരമായ കാഴ്ചകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നെ കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല കോടമഞ്ഞും നല്ല വ്യൂ ഒക്കെ ഉണ്ട്. അതായത് നല്ല മഞ്ഞുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിലൂടെ തന്നെ കാണാൻ സാധിക്കുന്നതായിരിക്കും. അത്യാവശ്യം നല്ല വ്യൂവും നമുക്ക് ഫോട്ടോ എടുക്കാം. രാവിലെ ആയിരുന്നു സമയം, അതുകൊണ്ട് അത്ര അധികം വെട്ടമൊന്നും വന്നിട്ടില്ല. എന്നിരുന്നാലും അത്യാവശ്യം മനോഹരമായൊരു കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. ആ ഒരു കുട്ടിക്കാനം പോകുന്ന വഴിക്ക് ഇടത്തെ സൈഡിലെല്ലാം നല്ല മനോഹരമായ കാഴ്ചകൾ തന്നെയായിരുന്നു. അപ്പം ആദ്യം ഞങ്ങൾ ചാർലി സിനിമ ഷൂട്ട് ചെയ്ത ആ ഒരു ലൊക്കേഷൻ നമ്മൾ പല റീൽസിലൊക്കെ കണ്ട വളരെ മനോഹരമായത്, റീൽസിൽ കാണുമ്പോൾ വളരെ മനോഹരമായി തോന്നുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ പോയ സമയത്ത് സീസണൊന്നുമല്ല, അവിടെ ഒന്നും വെള്ളമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് നിങ്ങളീ കാണുന്നത്. പോകുന്ന വഴിയിൽ വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയായിരുന്നു. അപ്പം നിങ്ങൾക്ക് റോഡിൽ കിടക്കുന്ന പശുവിനെ കാണാം. ഏകദേശം അവരെല്ലാം റോഡിൽ തന്നെ കിടക്കുന്നത്. നമ്മൾ വണ്ടി വന്നാലൊന്നും ഒരു മാറത്തില്ല. നമ്മൾ വണ്ടി നമ്മൾ സൈഡിൽ കൂടെ ഒഴിച്ചുകൊണ്ട് പോകാന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. ഒരുപാട് പശുക്കളുണ്ട്, പശു കിടാങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ കിടക്കുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇറങ്ങി നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാം. അത് ഇടിച്ചില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കുറച്ച് ദൂരെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഈ യാത്ര തുടരുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ നമ്മൾ ചാർലി സിനിമയുടെ ഒരു ഷൂട്ടിംഗ് സൈറ്റിലേക്കാണ് നമ്മൾ യാത്ര പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചാർലി സിനിമയുടെ ആ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തി. അപ്പോൾ നിങ്ങൾ റീൽസിലൂടെ കാണുന്ന വളരെ മനോഹരമായ ഒരു സ്ഥലം, അതാണ് നമ്മൾ മനസ്സിൽ പ്രതീക്ഷിച്ചത്. ഞാനും എൻ്റെ കൂട്ടുകാരൊക്കെ മനസ്സിൽ പ്രതീക്ഷിച്ച സ്ഥലമാണ്. അപ്പോൾ അത് ആ സ്ഥലമാണ് നിങ്ങൾ കാണുന്നത്. അപ്പം നമ്മൾ സീസണിൽ പോയാലേ പ്രയോജനമുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെ അവിടെ ഒന്നുമില്ല പ്രത്യേകിച്ച്. ഒരു രണ്ട് സൈഡും തേയിലത്തോട്ടം, അതിനടുക്ക് കുറച്ച് മരങ്ങൾ, അങ്ങനെയാണ്. സീസണിൽ പോകാന്നുണ്ടെങ്കിൽ നമുക്ക് റീൽസിലൂടെ ഒക്കെ കണ്ട വളരെ മനോഹരമായ ആ ഒരു സൈറ്റ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലായിരുന്നു. വെയിലെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ കണ്ട ആ ഒരു കാഴ്ചകളാണ് നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണുന്നത്. അത്യാവശ്യം വളരെ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. നമുക്കൊരു ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. അത്യാവശ്യം നല്ല നമുക്കൊരു ലോങ് വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ വന്ന സമയം സീസൺ അല്ലാത്തതുകൊണ്ട് അവിടെ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കൂടുതൽ ആ ഒരു ഭംഗി ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും നമ്മൾ മൊത്തം നോക്കുകയാണെങ്കിൽ വളരെ നല്ല സ്ഥലമാണ്. പിന്നെ നമ്മൾ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പരുന്തമ്പാറയിലായിരുന്നു. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. മഞ്ഞും മറ്റു കാര്യങ്ങളും തണുപ്പൊന്നുമല്ല, അത്യാവശ്യം നല്ല ചൂടാണ്. അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്, നല്ല ചൂടാണ്. അത് നമ്മളൊരു 10 മണിക്ക് ശേഷമൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്. അവിടെയും വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയായിരുന്നു. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് കടകളുണ്ട്. നമുക്ക് ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിക്കാം. പിന്നെ ഞങ്ങൾ പോയ എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുമളിയിൽ നിന്ന് കുറ്റിക്കാനത്തോട്ട് ഇറങ്ങി പോകുന്ന സമയത്ത് നമുക്ക് ഇടത്തെ സൈഡിലാണ്, ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു പൈൻ ഫോറസ്റ്റ് കാണാൻ സാധിക്കും. അവിടെ ഒരാൾക്ക് 30 രൂപ വെച്ചാണ് ടിക്കറ്റ്. അവിടെ 30 രൂപ വെച്ചാണ് ടിക്കറ്റ്. പക്ഷെ അതിനും വേണ്ടി കാണാനൊന്നുമില്ല. പിന്നെ നമുക്കൊരു പൈൻ ഫോറസ്റ്റിൻ്റെ ആ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാം. അത്യാവശ്യം തിരക്കുണ്ട്, നമുക്ക് അതിനകത്തൂടെ നടക്കാം. എന്താ പറയുന്നത്, വാഗമണ്ണിലെ പോലെ ഒന്നും ആ ഒരു പൈൻ ഫോറസ്റ്റിൻ്റെ അത്ര ഒരു വലിയ വ്യൂ ഇല്ല. എന്നിരുന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കയറ്റമാണ്. നമുക്കൊരു കയറൊക്കെ തന്നിട്ടുണ്ട് സൈഡിൽ, അതിൽ പിടിച്ച് നടക്കാം. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ ചാർജ് ചെയ്യാൻ വേണ്ടി തിരിച്ച് കുട്ടിക്കാനം തന്നെ വന്നു. അവിടെ 2 ചാർജിങ് സ്റ്റേഷൻസാണുള്ളത്. ഒന്ന് ഗോയിസിക്കും ഉണ്ട്, ഒന്ന് ടാറ്റയ്ക്കും ഉണ്ട്. ഇവിടെ നമുക്ക് എപ്പോഴും ചില സമയങ്ങളിൽ, ഞാൻ വരുന്ന സമയങ്ങളിൽ പലപ്പോഴും പല പ്രശ്നങ്ങളാണ് ഗോയിസിയിലുള്ളത്. ചിലപ്പോൾ നെറ്റ്വർക്ക് കിട്ടത്തില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴും ഒരുപാട് വണ്ടിയും കാണും. ഉച്ച സമയങ്ങളിൽ ആൾക്കാർ കഴിക്കുന്ന സമയമായി കഴിഞ്ഞാൽ എപ്പോഴും വണ്ടി കാണും. അപ്പോൾ നമ്മൾ വീക്കെൻഡ് ഡേയ്സൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ട് ചിലപ്പം അനുഭവപ്പെട്ടെന്ന് വരാം. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന വെച്ചാൽ ഹാങ്ങിങ് ബ്രിഡ്ജാണ്. കറക്റ്റ് ലൊക്കേഷൻ അഞ്ചുരുളിക്ക് പോകുന്ന വഴി അടുത്ത് തന്നെയാണ്. അത് അത്യാവശ്യം മനോഹരമായ സ്ഥലമാണ്. ഒരുപാട് പേർ ഒരേ സമയം കയറിയിട്ടെന്നാണ് അത് എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷെ ആൾക്കാർ ഒരുപാട് പേര് കയറുന്നുണ്ട്. വളരെ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. ഒരു ഫോട്ടോസ് എടുക്കാം. പിന്നെ ഒരുപാട് വെള്ളം, താഴെ കൂടെ വെള്ളം പോകുന്ന സ്ഥലമാണ്. അപ്പം ഒരു വെള്ളമൊന്നും കാണാൻ സാധിച്ചില്ല. എന്നിരുന്നാലും നല്ല പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ പോയത് അഞ്ചുരുളി ടണൽ കാണാൻ വേണ്ടിയാണ്. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ആ ലെഫ്റ്റ് സൈഡിലൊന്നും കൈവരിയൊന്നുമില്ല. തെന്നി താഴെ പോയി കഴിഞ്ഞാൽ താഴെ പോയി. അവിടെ കുറേ പേര് സൈഡിലൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷെ വളരെ അപകടകരമായ രീതിയിലാണ് ഇരിക്കുന്നത്. ആ ഒരു നമ്മൾ ആൾക്കാർ നടന്നു പോകുന്ന സ്ഥലത്തൊക്കെ നല്ല തെറ്റലുണ്ട്. ചിലർ തെറ്റി ആ ഓരോരോ കുഴികളുണ്ട് ഈ വെള്ളത്തിന് അടിയിൽ, ചെറിയ കുഴികളാണ്. വീഴുന്ന രംഗമൊക്കെ നിങ്ങൾക്ക് വീഡിയോ കാണാൻ സാധിക്കും. അപ്പോൾ മൊത്തത്തിൽ വളരെ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ കുറവാണ്. അപ്പോൾ ആൾക്കാർ ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട്. നല്ല ആളുണ്ടായിരുന്നു. പിന്നെ ആ ഒരു ഡാമിൻ്റെ റിസർവെയർ, ആ ഒരു വ്യൂ ഒക്കെ വളരെ മനോഹരം തന്നെയാണ്. മൊത്തത്തിൽ നല്ല അടിപൊളി ഒരു സ്ഥലമായിരുന്നു. നമുക്ക് പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഈ അഞ്ചുരുളി ടണൽ. അങ്ങനെ മൊത്തത്തിൽ വളരെ മനോഹരമായിരുന്നു. തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ ആ തേയിലത്തോട്ടത്തിലൊക്കെ ഇറങ്ങിയോട് ഫോട്ടോയൊക്കെ എടുക്കുകയും വളരെ നല്ലൊരു കോടമഞ്ഞും, ഒരു 5 മണി സമയമൊക്കെ ആയപ്പോഴും നല്ല അത്യാവശ്യം കുറ്റിക്കാനം നല്ല മഞ്ഞും നല്ല തണുപ്പുമൊക്കെ ആയിരുന്നു. അപ്പോൾ ഓക്കെ, thank you friends.